കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് CP Shihab എന്ന വ്യക്തിയെക്കുറിച്ചാണ്. CP Shihab എന്ന വ്യക്തി ജന്മന കൈകാലുകൾ വളർച്ചയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇത് കൈകാലുകളില്ല എങ്കിലും അത് ഉള്ളതിനെ പോലെ തന്നെയാണ് ജീവിതം കൊണ്ട് മുന്നോട്ട് പോയിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പരിപാടിയിലൂടെ ഷിഹാബിനെ ഇഷ്ടപ്പെട്ട് ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടിയെ പ്രണയിച്ചു, വിവാഹവും കഴിച്ചു. അവർക്ക് ഒരു മകളുമുണ്ട്. ഷിഹാബ് എന്ന ആ വ്യക്തി നമ്മളെ ഒക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രചോദനം നൽകുന്നവനാണ്. ഷിഹാബിൻ്റെ ഭാര്യ 2 വർഷമായിട്ട് പഠിക്കാൻ പോയിരിക്കുകയാണ്. മകൾ ഷിഹാബിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ആ ഒരു ഒറ്റപ്പെടൽ എന്തായാലും അത് നമ്മൾ മനുഷ്യന്മാർക്ക് മാത്രമുള്ളതാണ്. ഈ ഒറ്റപ്പെടൽ നമുക്ക് അടുപ്പമുള്ളവരോട് പറയും അല്ലേ? കൂടുതൽ അടുപ്പമുള്ളവരോട് എന്ന് പറയും. കൂടുതൽ അടുപ്പമുള്ളവരോട് പറയുമ്പോഴാണല്ലോ അറിയാത്തവർ കൂടി അറിയുന്നത്. ഈ മലപ്പുറം ജില്ലയിൽ നിന്നും ഷിഹാബ് പരിമിതികളെല്ലാം കടന്ന് കലാപരമായും കായികപരമായും അങ്ങനെ തന്നെ പറയാം, എല്ലാം പങ്കെടുത്ത് മുന്നിലോട്ട് വന്ന ഒരു വ്യക്തിയാണ്. അവരെ ഇഷ്ടപ്പെട്ടു, ഒരാൾ ഇഷ്ടപ്പെടുന്നു, അവരൊക്കെ വിവാഹം കഴിക്കുന്നു, കുടുംബജീവിതവും തുടങ്ങുന്നു. ഒരു മോൾ ജനിച്ചിട്ടുമുണ്ട്. ശേഷം 2 വർഷമായിട്ട് സനയുടെ വിദ്യാഭ്യാസ സംബന്ധമായി അവൾക്ക് പഠിക്കണം, പഠിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത് 2 വർഷമായിട്ട്. അതുകൊണ്ടാണ് അവരുടെ വീഡിയോ കാണാത്തത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഓരോ വാർത്തകൾ വരുന്നുണ്ട്. ഡിവോഴ്സ് വാർത്തയാ, ശരിയാണ്, ഞങ്ങൾ പിരിഞ്ഞു, ഇത് തമ്പനയിലൊക്കെ കൊടുത്ത് കണ്ടു. പഠിത്തത്തിന് വേണ്ടി രണ്ടുപേരും രണ്ട് രീതിയിലോട്ടും മാറി എന്നേ ഉള്ളൂ. 2018 ഷിഹാബ് സനയെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ആമി എന്ന ഒരു മകൾ പിറന്നു. നല്ല ഭംഗിയുള്ള നല്ലൊരു മകൾ. ഷിഹാബും ഭംഗിക്കൊട്ടും കുറവില്ല, അംഗപരിമിതനാണെന്ന് മാത്രമേ ഉള്ളൂ. ആ പരിമിതികളെല്ലാം മറികടന്ന് നല്ലൊരു മൊഞ്ചത്തിപ്പെണ്ണിനെ കൈപിടിച്ച് ജീവിതത്തിലോട്ട് കയറ്റി. അവർക്കൊരു ജീവിതവും കൊടുത്തു, അവർ ഷിഹാബിനൊരു ജീവിതവും കൊടുത്തു. അതിൽ നിന്നും പിറന്ന ആമി എന്ന കൊച്ചുമോള് എന്തൊരു സുന്ദരിയാണെന്നറിയാമോ അവര്.
അവരെ പോലെ തന്നെ സുന്ദരിയായ ഒരു മകളും ജനിച്ചു. എല്ലാവർക്കും ഈ ജീവിതം മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോഴേ കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പലർക്കും, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം. ഈ അംഗപരിമിതനായ, അത് അംഗപരിമിതൻ എന്ന് പറഞ്ഞാൽ കാലും കയ്യുമില്ലാത്ത അംഗപരിമിതൻ എന്ന് പറയുമ്പോൾ കാൽ മാത്രം പോകാം, ഒരു കൈ മാത്രം പോകാം, പല അംഗവൈകല്യങ്ങളും ഉണ്ടല്ലോ. ഇതിൽ രണ്ട് കാലും രണ്ട് കൈയും ജന്മന ഇല്ലാതെയാണ് ജനിച്ചത്. പാർഷ്യലി മാത്രമേ അതുള്ളൂ. അങ്ങനെ ജനിച്ച് ജീവിച്ച് വളർന്ന് വലുതായി ഇഷ്ടമുള്ള ഡാൻസും കായികവും അഭിനയവും എല്ലാം നേടിയെടുത്ത ഷിഹാബ്. അവസാനം ഷിഹാബ് ഒരു വിവാഹം കഴിച്ചു. നല്ലൊരു മൊഞ്ചത്തി പെണ്ണായിരുന്നു. ആ കുട്ടിയെ വിവാഹ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ജനിച്ച കുഞ്ഞാണ് ആമി, അതിസുന്ദരിയായ മകള്. ആ മകളെയും വെച്ചുകൊണ്ടുള്ള വീഡിയോ ഒത്തിരി കണ്ടിട്ടുണ്ട്. 2 വർഷമായിട്ട് അവർ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തലേ ദിവസം രാത്രി വരെ സമയം കൊടുത്ത ആളാണ് ഷിഹാബ്. സനയോട് പറഞ്ഞിട്ടുണ്ടത്രേ, നിങ്ങൾ വിവാഹത്തിലോട്ട് കടന്നു വരുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ചില പരിമിതികളുള്ള എന്നെ വിവാഹം കഴിക്കുമ്പോൾ അവിടെ കുറച്ച് വർഷം കഴിയുമ്പോൾ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ഇതിലും നല്ല ബന്ധം എനിക്ക് കിട്ടുമായിരുന്നു എന്ന് തോന്നുമ്പോൾ സന എന്നോട് പറയണം. നല്ലൊരു തീരുമാനമെടുത്ത് സനയ്ക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടുന്നെങ്കിൽ ഇതിനേക്കാൾ നല്ല ജീവിതം, ഷിഹാബിൻ്റെ കൂടെ ഇരിക്കുന്നതിനേക്കാളും നല്ലൊരു ജീവിതം കിട്ടുന്നെങ്കിൽ ആ ജീവിതത്തിൽ മാറ്റം വരുത്തി മുന്നോട്ട് പോകാം. അതെന്നോട് തുറന്നു പറയണമെന്നായിരുന്നു ഷിഹാബിൻ്റെ നിർദ്ദേശം. അങ്ങനെയാണ് സനയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഷിഹാബ് പറഞ്ഞപ്പോഴും സനയ്ക്ക് മറിച്ചൊരു തീരുമാനമുണ്ടായിരുന്നില്ല. സന തീരുമാനിച്ചത് ഷിഹാബിൻ്റെ കൂടെ തന്നെ ജീവിതകാലം മുഴുവനും ഷിഹാബിനെ സ്നേഹിച്ച് ഷിഹാബിൻ്റെ ഒപ്പം തന്നെ കുടുംബിനിയായിട്ട് കഴിയാനാണ്. അതുകൊണ്ടാണല്ലോ ഷിഹാബിനെ തന്നെ വിവാഹം കഴിച്ചത്. പിന്നീട് എന്ത് സംഭവിച്ചു? ആദ്യം ഷിഹാബ് പറഞ്ഞതിലേക്ക് തന്നെ വരാം. കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിലും നല്ല ബന്ധം വരികയാണെങ്കിൽ, ഇതിൽ നിന്നും മാറണമെന്ന് തോന്നുകയാണെങ്കിൽ സൽമ എന്നോട് പറയണം. സൽമ എന്നോട് പറഞ്ഞാൽ മാത്രമാണ് എനിക്കറിയാൻ പറ്റുക. ഇപ്പോൾ അതായിരിക്കാം സംഭവിച്ചത് എന്ന് നമുക്ക് സമാധാനിക്കാം. കാരണം അവർ ഡിവോഴ്സ് ചെയ്തിട്ടില്ല നിയമപരമായി. അവർ വിവാഹം ചെയ്തു, ഇത്രയും വർഷം കുടുംബമായി, കുഞ്ഞായി, ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ 2 വർഷമായിട്ട് ഒരുമിച്ചുള്ള വീഡിയോ കാണാത്തത് കൊണ്ടും ഇപ്പോൾ ഇവിടെ ഒരു വീഡിയോ വന്നതുകൊണ്ടും 2 ദിവസമായിട്ട് 2 വീഡിയോ വന്നിട്ട് പറയണ Shihab പറയുന്നുണ്ട്, ഞങ്ങൾ divorce ആയിട്ടില്ല, ഞങ്ങൾ അവളുടെ പഠിത്തത്തിന് വേണ്ടി അവൾ പഠിക്കാൻ പോയിരിക്കുകയാണ്, മകൾ എന്നോടൊപ്പം ഉണ്ട് എന്ന്. നല്ല തീരുമാനമാണല്ലോ. പഠിത്തമെല്ലാം കഴിഞ്ഞ് അവർക്കൊരു ജോലിയൊക്കെ ആയി കഴിയുമ്പം, നല്ലൊരു ജോലിയായി കഴിയുമ്പം ഒരു പക്ഷേ പഠിത്തം കഴിഞ്ഞാൽ ഷിഹാബിനോടൊപ്പം തന്നെ സനയും കൂടെ ഉണ്ടാകും ജീവിതകാലം മുഴുവൻ എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. അവരുടെ ജീവിതം നല്ല ഒരു ഇതുവരെ പോയതിനേക്കാൾ നല്ലതായിട്ട് തിരിച്ചു വരുമ്പോൾ, പഠിത്തം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മുന്നോട്ട് പോകട്ടെ. അതാണ് നമുക്ക് ആവശ്യവും. തെറ്റിപ്പിരിഞ്ഞു പോകുന്നതിലല്ല. മാറി നിൽക്കണമെന്ന് തോന്നുമ്പോൾ നമ്മളൊന്ന് മാറി നിന്നിട്ട് ഡിവോഴ്സ് ചെയ്യാതെ, അത് എല്ലാ പേർക്കും, അതായത് കാമുകനെ കാമുകി കൊല്ലുന്നു, കാമുകിയെ കാമുകൻ കൊല്ലുന്നു. അവർ കാമുകൻ ഇത്ര മണിക്ക് നീ ഇന്ന സ്ഥലത്ത് വരണം എന്ന് പറഞ്ഞിട്ടൊരു ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ കൃത്യസമയത്തിൽ നിന്നും ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് മാറിയാൽ കാമുകന്മാർ കാമുകിമാരെ കഴുത്തറുത്ത് കൊല്ലുന്നു, പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നു, വണ്ടിയിൽ നിന്നും കൊണ്ടുപോയി വണ്ടി ആക്സിഡന്റ് ആക്കി അവര് മൃതപ്രായയാക്കി ഇടുന്നു. ഒരുപാട് നമ്മൾ ന്യൂസുകളിലൂടെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കാലത്ത് വീട്ടുകാർ ആലോചിച്ചിട്ടായാലും സ്വയം കണ്ടെത്തുന്നതായാലും വിവാഹ ജീവിതം അത്ര എളുപ്പമല്ല നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. അത് വിവാഹം കഴിച്ചവർക്കും മുന്നോട്ട് ഇത്രയും കാലം കൊണ്ടുപോയവർക്കും അറിയാം, അത് എളുപ്പമല്ല. എല്ലാം ഒരു ഗെയിം, നമ്മുടെ ലൈഫും പാർട്ട് ഓഫ് ഗെയിമായിട്ടാണ് പോകുന്നത്. ജീവിതത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് ജീവിച്ച് തീർക്കുമ്പോഴേക്കും ഒരു ഗെയിം വിജയിച്ചതിൻ്റെ പല രീതിയിലുള്ള വിജയമുണ്ടാകാം. ഇഷ്ടപ്പെടാത്ത ഒരാളെ വീട്ടുകാരുടെ നിർബന്ധപൂർവമൊക്കെയാണ് പണ്ടൊക്കെ വിവാഹം കഴിച്ചുകൊണ്ടിരുന്നത്. നമുക്കിഷ്ടമുണ്ടോ ഇല്ലേ എന്നോ നമുക്കത് പറ്റില്ല എന്ന് പറയാനുള്ള യാതൊരു റൈറ്റ്സും അവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛൻ അമ്മ നമുക്ക് കല്യാണം ആലോചിക്കുന്നു, പയ്യൻ വരുന്നു, പെണ്ണ് കാണുന്നു, നിശ്ചയം കഴിയുന്നു, കല്യാണം കഴിയുന്നു, ഗർഭിണിയാകുന്നു, കുഞ്ഞാകുന്നു.
അടുത്ത കുഞ്ഞാകുന്നു, പിന്നെ വീടുണ്ടാക്കുന്നു, പിന്നെ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു, അവരെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ തലമുറകളായിട്ട് നടന്നു പോകുകയല്ലേ. അതിനിടയിൽ ഈ പെൺകുട്ടിയുടെ സ്വന്തമായിട്ട് അഭിപ്രായം എന്താണെന്നറിയാനോ അവരുടെ അഭിപ്രായത്തോടെ ജീവിച്ചു പോകാൻ അവരെ അനുവദിക്കുകയോ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് 100-ഉം 150 പവൻ സ്വർണവും കാറും ഭൂമിയും ബാങ്ക് ബാലൻസും എല്ലാം കൊടുത്ത് വിവാഹം കഴിച്ചു വിടുന്നു. കൊലപാതകത്തിൽ അവസാനിക്കുന്നു. അല്ലെങ്കിൽ മകനായിട്ട് വന്ന മരുമകൻ ജയിലിലാവുന്നു. എന്നത്തെക്കാളും ഭേദം പഴയ കാലമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ കേട്ടോ എല്ലാവരും. കുറച്ചുകൂടെ നല്ലത് പഴയ കാലത്തെ പോലെ തന്നെ വളരെ കുറച്ച് സ്വർണവും വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞുകൊണ്ടുള്ള ചെറിയ വിവാഹവും, ചെറിയാന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ആർഭാടരഹിതമായ വിവാഹമാണ് എപ്പോഴും കഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് സ്വർണമോ കാറോ ബംഗ്ലാവോ നൽകിയത് കൊണ്ട് ആ പെൺകുട്ടിയുടെയും സുരക്ഷിതമല്ല, ഒരിക്കലും അവർ സുരക്ഷിതമാകുന്നുമില്ല. അവരുടെ വിവാഹത്തോടു കൂടി അവരെ വീട്ടുകാരെല്ലാവരും കൂടി മറ്റേ ആ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഇത്രയും പൈസയും കൊടുക്കുന്നു, കാറ് കൊടുക്കുന്നു, ഭൂമി കൊടുക്കുന്നു, ആഭരണങ്ങൾ കൊടുക്കുന്നു. 100-150 പവനാഭരണം, ഒരു 80,000 ശിഷ്ടം രൂപയാണ് ഇന്ന് സ്വർണത്തിൻ്റെ വില. ഒരു പവൻ കിട്ടണമെങ്കിൽ 1 ലക്ഷം രൂപയുമായിട്ട് ഇറങ്ങണം. എങ്കിൽ ഒരു പവൻ പണിക്കൂലി പണിക്കിഴിവ് എന്നൊക്കെ പറഞ്ഞ് ഒരു പവൻ സ്വർണം വാങ്ങിച്ചിട്ട് വരാം. ആ സ്വർണം 100-150 പവൻ സ്വന്തം അച്ഛനും അമ്മയും ജീവിതകാലം മുഴുവനും അധ്വാനിച്ചുണ്ടാക്കിയതും വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി പണം വാങ്ങിച്ചും വിവാഹം കഴിച്ച് കൊടുക്കുന്ന ഓരോരോ അമ്മമാരും അച്ഛന്മാരും ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കണം കേട്ടോ. ഒരു സ്വർണവും വേണ്ട വിവാഹം കഴിച്ച് ഒരു കുടുംബജീവിതം നയിക്കാൻ. നല്ലൊരു മനസ്സുണ്ടായാലും മതി. നല്ല മനസ്സുള്ളവർക്ക് എന്തിനാണ് ആഭരണം? നമ്മൾ പോകുന്ന വീട്ടിലെ ആളുകളെ നമ്മളെ സ്വന്തം ആളുകളായി കാണാനും അവരോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും പട്ടിണിയാണെങ്കിൽ അങ്ങനെയും അതിനൊക്കെ തയ്യാറായിരുന്നു മുമ്പത്തെ കാലത്തെ വിവാഹത്തിന് ഒരുങ്ങുന്ന സ്ത്രീകൾ. അപ്പോൾ ഇപ്പൊ പറയും, ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും വന്ന് കമൻ്റ് ഇടും, ചേച്ചി ചേച്ചിയുടെ കാലത്ത് അങ്ങനെയാണെന്ന് വെച്ച് എല്ലാവരും അങ്ങനെയാവണോ, മക്കളെ കാലം അങ്ങനെയാണോ? ഞങ്ങളിവിടെ സ്ത്രീധനവും സ്വർണമൊന്നും വാങ്ങിച്ച് ആർക്കും കല്യാണം കഴിച്ചിട്ടില്ല, കൊടുത്തിട്ടുമില്ല.
ഇല്ലാത്തത് കൊണ്ടല്ല കൊടുക്കാതിരുന്നത്. ഇതൊന്നും അല്ല വിവാഹ ജീവിതം എന്ന് പറയുന്നത്. നല്ലൊരു വിവാഹ ജീവിതത്തിന് നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രം മതി. അവർ ജോലി തേടി പിടിച്ച് ജോലി ചെയ്ത് അവർ സമ്പാദിക്കും. അച്ഛൻ്റെയും അമ്മേൻ്റെയും കാലശേഷം മാത്രം കൊടുത്താൽ മതി. അവർക്കുള്ളതാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നതെല്ലാം, നമ്മളെ കാലശേഷവും അവർക്കുള്ളതാണ്. നേരത്തെ അതെല്ലാം കൂടെ വിറ്റുപെറുക്കി കടം വരുത്തി അവരെ അങ്ങ് കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീധനം പോരാ, ആ കാറ് മാറ്റണം, സ്വർണ്ണാഭരണങ്ങളിൽ തൂക്കം നോക്കിയപ്പം ഒരു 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 വീശത്തൂക്കം പൊന്നു പോയിട്ടുണ്ട്, കുറവുണ്ട്, അതും കൂടെ മേടിച്ചുകൊണ്ട് വാ എന്ന് പറയുന്ന കോളത്തെ പയ്യന്മാരെല്ലാവരും ഒന്ന് കണ്ണ് തുറന്ന് ചിന്തിക്കൂ. നല്ല വഴി ഏതാണ്, മോശം വഴി ഏതാണ്? ഇത്രയും ആഭരണങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതം നല്ല തൃപ്തികരമായിട്ട് പോകുന്നുണ്ടോ? ജാതകവും പൊരുത്തവും ഒക്കെ നോക്കി വിവാഹം കഴിച്ചിട്ട് അവരുടെ ജീവിതത്തിലും പാളിച്ചകളെല്ലാം ഇല്ലേ? ഉണ്ടല്ലോ. അതൊന്നും നോക്കാതെ കഴിക്കുന്നവരും സന്തോഷമായിട്ട് പോകുന്നില്ലേ? മനസ്സിനിണങ്ങിയ നല്ല ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് അവളെ പട്ടിണിക്കിടാതെ പയ്യൻ്റെ അച്ഛനും അമ്മയും കൊണ്ടുവരുന്ന പെൺകുട്ടിയെ ഒരു അംഗമായി കണ്ട് മകളായി കാണാൻ, അല്ലെങ്കിൽ മകളുടെ സ്ഥാനത്തെങ്കിലും കാണാൻ ശ്രദ്ധിക്കണം. അങ്ങനെ പോയാൽ വിവാഹ ജീവിതം വളരെ നല്ല മനോഹരമായ വിവാഹ ജീവിതമായി മനോഹരമാക്കി തീർക്കാം നമ്മുടെ ജീവിതം. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം ഷിഹാബിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് കുറേ കാര്യങ്ങളിലേക്ക് പറയണം തോന്നിയത് പറഞ്ഞതാണ്. അതിനോടൊപ്പം ചേർത്തോ എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലേക്ക് വരാം.